സെപ്റ്റംബർ ഇരുപതാം തീയതി പമ്പയിൽ നടക്കുന്ന അയ്യപ്പ സംഗമത്തെക്കുറിച്ച് പല കോണുകളിൽ നിന്നും വിവിധങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരികയാണ്. സി പി എമ്മിൻ്റെ സംസ്ഥാന secretary Shri M V Govindan ഇന്നലെ അതേക്കുറിച്ച് നടത്തിയ അഭിപ്രായ പ്രകടനം ഭക്തജനങ്ങളെ അങ്ങേയറ്റം വേദനിപ്പിക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞു, അയ്യപ്പ സംഗമത്തിൽ പലരെയും ക്ഷണിക്കും, പങ്കെടുപ്പിക്കും, വർഗീയ പ്രസ്ഥാനങ്ങളെ പങ്കെടുപ്പിക്കില്ല. ആര് പങ്കെടുക്കണം ആര് പങ്കെടുക്കില്ല എന്ന് തീരുമാനിക്കാനുള്ള അധികാരം അയ്യപ്പ സംഗമം സംബന്ധിച്ച് എം വി ഗോവിന്ദൻ ആരാണ് കൊടുത്തത് എന്നറിയാൻ ആഗ്രഹമുണ്ട്. അപ്പം അധികാരം അങ്ങനെ ആരെങ്കിലും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഇത് സർക്കാർ നടത്തുന്നതാണ് എന്നാണ് ഇതുവരെ പ്രതീക്ഷ വിചാരിച്ചിരുന്നത്. കാരണം മന്ത്രി വാസവനായിരുന്നു ഇത്രയും നാളും അയ്യപ്പ സംഗമത്തെപ്പറ്റി പറഞ്ഞിരുന്നു. ഒരു മതേതര സർക്കാരിൻ്റെ എല്ലാ മതസ്ഥരുടെയും മന്ത്രി എന്നുള്ള നിലയ്ക്ക് പ്രവർത്തിക്കേണ്ട മന്ത്രിസഭാ അംഗം അയ്യപ്പ സംഗമത്തെക്കുറിച്ച് ഭക്തജനങ്ങളെ വിളിച്ചു കൂട്ടുന്നതിനെക്കുറിച്ച് ജനങ്ങളോട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭരണഘടനാ ലംഘനമാണ്, അത് മതേതര സങ്കല്പത്തിനും വിരുദ്ധമാണ്. അപ്പം ഇത്രയും നാളും വിചാരിച്ചത് ദേവസ്വം മന്ത്രിയായി വിളിച്ചു കൂട്ടുന്നതെന്നാണ്. ഇപ്പോഴാണ് മനസ്സിലായത് ഇത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞപ്പോൾ ഇത് സി പി എം വിളിച്ചു കൂട്ടുന്നതാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഇത്രയും നാളും സെക്രട്ടേറിയറ്റിൽ നിന്നായിരുന്നു ഇത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങളും കരുനീക്കങ്ങളും നടന്നത് എന്ന് വിചാരിച്ചു. അതല്ല, എ കെ ജി സെൻറ്ററിൽ നിന്നാണെന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടു. അയ്യപ്പ സംഗമം എങ്ങനെ നടക്കണം, ആരെയൊക്കെ ക്ഷണിക്കണമെന്ന് തീരുമാനിക്കാൻ സി പി എം തയ്യാറാകുന്നത് അപകടകരമായ ഒരു നീക്കമാണ്. ക്ഷേത്രഭരണം സ്വതന്ത്രമാവണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ K P Sankaran Nair commission റിപ്പോർട്ടിലും കേരള ഹൈക്കോടതിയുടെ വിവിധ വിധികളിലുമെല്ലാം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ക്ഷേത്രങ്ങളുടെ ഭരണം അത് സ്വതന്ത്രമായിരിക്കണം, അത് ഭക്തജനങ്ങളുടെ താൽപ്പര്യ സംരക്ഷണത്തിന് രാഷ്ട്രീയ വിമുക്തമായിരിക്കണം. സർക്കാരിൻ്റെ ഇടപെടലുകൾ അവിടുത്തെ ദൈനംദിന ഭരണനിർവഹണത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഇതെല്ലാം വളരെ വ്യക്തമാണ്. ഇവിടെ അയ്യപ്പ സംഗമം നടത്തുന്നു, സർക്കാർ മുന്നിട്ടിറങ്ങി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. ആ മുഖ്യമന്ത്രിക്ക് അയ്യപ്പനിൽ വിശ്വാസമുണ്ടോ?
വാസവന് വിശ്വാസമുണ്ടോ? ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോലും മടിയുള്ള ഇവരെല്ലാവരും ഇപ്പോൾ അയ്യപ്പ സംഗമത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ സാധാരണ ഭക്തജനങ്ങൾക്ക് ചില സംശയങ്ങളുണ്ടാകും. അത് സ്വാഭാവികമാണ്. മാത്രവുമല്ല, ഇത് ഒരു വലിയ മേള നടത്തുകയാണ്. ദുബായ് മേള എന്നൊക്കെ പറയുന്നത് പോലെ വലിയൊരു വ്യാപാര പ്രദർശനം എന്നൊക്കെ പറയുന്നത് പോലെ, എക്സ്പോ നടത്തുന്നത് പോലെ ഒക്കെയുള്ള വാണിജ്യ താല്പര്യത്തോടു കൂടി നടത്തുന്ന ഒരു സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. ലോക കേരള സഭ എല്ലാവർക്കും ഒരു ക്ഷണക്കത്തയച്ചിരിക്കുകയാണ്. ലോക കേരള സഭയ്ക്ക് ശബരിമലയായിട്ട് എന്ത് ബന്ധം? അയ്യപ്പന്മാർ അയ്യപ്പ സംഘമായിട്ട് എന്താ വൈകാരികമായോ വിശ്വാസപരമായോ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല. ഇനി ആ ഇൻവിറ്റേഷൻ ലോക കേരള സഭ അയച്ചത് കേരള ഗവൺമെൻറ്റിൻ്റെ മുദ്രയോടുകൂടിയാണ്. ഇത് കേരള ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള എംബ്ലമാണ്, ലോഗോയാണ്. ഇത് വെച്ചുള്ള ലെറ്റർ ഹെഡിൽ ലോക കേരള സഭ എല്ലാവർക്കും ഇൻവിറ്റേഷൻ അയച്ചിരിക്കുകയാണ്. We extend a heartfelt invitation. അതോടൊപ്പം തന്നെ അവർ പറയുന്നു, we also encourage you to share this information among devotees in your respective countries irrespective of religion and those wishing to take part in the conclave, including Lok Sabha, Lok Kerala Sabha members and their nominees, are required to share this their details. അതിൻ്റെ ഒരു ഇമെയിൽ I ഡിയും കൊടുത്തിരിക്കുകയാണ്. അത് ഇമെയിൽ I D Ayyappa സംഗമത്തിൻ്റെ email I ഡിയാണ്. അയ്യപ്പ സംഗമത്തിൻ്റെ email I D Sabarimala online എന്ന് പറയുന്ന ഒരു സൈറ്റിലൂടെ കൊടുത്തിരിക്കുകയാണ്. ഈ ലോക കേരള സഭയ്ക്ക് എന്താണ് ഇതുമായിട്ടുള്ള ബന്ധം? അതും സർക്കാരിൻ്റെ ഔദ്യോഗിക എംബ്ലം ഉപയോഗിച്ചൊരു ഇൻവിറ്റേഷൻ കൊടുക്കാൻ അവർക്ക് എന്ത് അധികാരം? ഇതെല്ലാം ഈ ക്ഷേത്രത്തെ ഒരു വാണിജ്യ കേന്ദ്രമാക്കുകയാണ്. വ്യാവസായിക വാണിജ്യ താല്പര്യങ്ങൾ, കച്ചവട താല്പര്യങ്ങളാണ് ഇതിൻ്റെ പിന്നിൽ. ഇനി മറ്റൊന്ന്, ദേവസ്വം ബോർഡ് മറ്റൊരു തീരുമാനവും കൂടി എടുത്തിരിക്കുകയാണ്. പ്രിവിലേജ് കാർഡ് അടിച്ചിറക്കാൻ പോവുകയാണ്. അതായത് പത്ത് ലക്ഷം രൂപ മുതൽ കൂടുതൽ നൽകുന്നവർക്ക് അവിടെ അന്നദാനത്തിനുള്ള അവസരമുണ്ട്, അതിൻ്റെ ചുമതല വഹിക്കാം, അതിൻ്റെ അതിൻ്റെ വരുന്ന ചെലവ് വഹിക്കാം. അതോടൊപ്പം തന്നെ പത്ത് വർഷക്കാലം അതിൻ്റെ കാലാവധി, പത്ത് വർഷക്കാലം അവർക്ക് വന്ന് എത്ര പേർക്ക് വേണമെങ്കിലും അവിടെ ദർശനം നടത്താം. ഇനി പത്ത് ലക്ഷം കൂടുതൽ കൊടുത്താലോ ഇരുപത് ലക്ഷം രൂപയുള്ളവർക്ക് ബ്രോൺസ് കാർഡ് കൊടുക്കും. ഇരുപത്തഞ്ച് ലക്ഷം മുതൽ അമ്പത് ലക്ഷം വരെയുള്ളവർക്ക് സിൽവർ കാർഡ്, അമ്പത് ലക്ഷം മുതൽ ഒരു കോടി രൂപ തരുന്നവർക്ക് ഗോൾഡ് കാർഡ്.
ഞങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ നാട്ടിലെ പാവപ്പെട്ട അയ്യപ്പന്മാരൊക്കെ വിചാരിച്ചിരുന്നത് ശബരിമല സമദർശനത്തിൻ്റെ സന്നിധാനമാണെന്നാണ്. അവിടെ ജാതി മത വർഗ വർണ്ണ ഭേദ ചിന്തകൾക്കതീതമായി ചെറിയവനെന്നോ വലിയവനെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ, പാവപ്പെട്ടവനെന്നോ മുതലാളിയോ എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണുന്ന സമദർശനത്തിൻ്റെ, സമത്വത്തിൻ്റെ, സാമൂഹ്യ സമത്വത്തിൻ്റെ, സാമൂഹ്യ നീതിയുടെ ഒക്കെ കർമ്മക്ഷേത്രമാണ്, പ്രവർത്തന പ്രചോദന സ്രോതസ്സാണ് എന്നൊക്കെയാണ് ശബരിമലയെക്കുറിച്ച് ഇത്രയും നാളും പ്രചരിപ്പിച്ചു വന്നിരുന്നത്. പക്ഷേ വളരെ വ്യക്തമാണ്, ഈ അയ്യപ്പ സംഗമവും പ്രിവിലേജ് കാർഡും എല്ലാം കൂടി ഒരുമിച്ച് വന്നപ്പോൾ എല്ലാവർക്കും മനസ്സിലായി, ശബരിമലയെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കുക, ശബരിമലയെ ഒരു വാണിജ്യ കേന്ദ്രമാക്കി മാറ്റുക, അതിലൂടെ കോടിക്കണക്കിന് രൂപ കൊയ്തെടുക്കുക, പണമുണ്ടാക്കുക, പണം എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക, അയ്യപ്പന്മാരുടെ വിശ്വാസത്തെ മുതലെടുക്കുക, അവരുടെ വികാരത്തെയും വിശ്വാസത്തെയും സങ്കല്പത്തെയും കച്ചവടവൽക്കരിക്കുകയാണ്. അതിനെ കച്ചവടവൽക്കരിച്ച് കോടികൾ പണങ്ങള പണമാക്കി മാറ്റിയെടുക്കുകയാണ്. എന്തിനാണ് ദേവസ്വം ബോർഡ് ഇങ്ങനെ ഒരു നോക്കുകുത്തിയായിട്ടിരിക്കുന്നത്? ദേവസ്വം ബോർഡ് ഈ കാര്യത്തിൽ ഒരഭിപ്രായവും പറയാതെ മാറി നിൽക്കുകയാണ്. അവരുടെ ആണ് ക്ഷേത്രം, അവരാണ് ഭരിക്കുന്നത്. ദേവസ്വം ബോർഡ് ഒരു സ്വതന്ത്ര പരമാധികാര ധർമ്മ സ്ഥാപനമാണ്. ആ സ്ഥാപനം ഇവിടെ മാറി നിൽക്കുകയും മറ്റ് ചില ആളുകൾ ഇവിടെ വന്ന് അയ്യപ്പ സംഗമം നടത്തുകയുമാണ്. നടത്തുന്നത് എവിടെയാണ്? ഇപ്പം ഇവിടെ ഏതെങ്കിലും താജ് ഹോട്ടലിലോ എവിടെയെങ്കിലും വെച്ചാണ് നടത്തുന്നതെങ്കിൽ അത് പോട്ടെ, വെന്യൂ അതാണെന്ന് വിചാരിക്കാം. പക്ഷേ ഇത് പമ്പയിൽ വെച്ചാണ്, ഗണപതി ക്ഷേത്രത്തിൻ്റെ സമീപത്താണ്. ആ അത് എന്ന് പറയുന്നത് മറ്റൊരു കാര്യങ്ങൾക്കും അവിടെ വരുന്ന അയ്യപ്പന്മാർക്ക് വിരിവെക്കാൻ, അവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, അവർക്ക് കിടന്നുറങ്ങാൻ ഒക്കെയുള്ള സൗകര്യപ്പെടുത്തേണ്ട ഒരു സ്ഥലം, അവരുടെ വിശ്രമ കേന്ദ്രം, അങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടി മാത്രമേ ആ പമ്പ ഉപയോഗപ്പെടുത്താൻ പാടുള്ളൂ എന്ന് ഹൈക്കോടതി വിധിയുണ്ട്. അങ്ങനെ പലരും ഇതിനു മുമ്പ് പല സമ്മേളനങ്ങൾ നടത്താൻ വേണ്ടി അപേക്ഷ ചോദിച്ച സന്ദർഭത്തിൽ അത് നിഷേധിച്ചിട്ടുണ്ട്. അത് കോടതി തന്നെ വളരെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പക്ഷേ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് വ്യാവസായിക വാണിജ്യ കച്ചവട താല്പര്യത്തോടെ ഒരു അയ്യപ്പ സംഗമം നടത്തുന്നു എന്ന് പറയുമ്പോൾ അത് നിയമലംഘനം എന്നുള്ളത് മാത്രമല്ല, അയ്യപ്പന്മാരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതുമാണ്.